നമസ്കാരം പ്രിയമുള്ളവരെ, സ്വന്തമായിട്ട് സ്ഥലമുള്ള എല്ലാവരും തന്നെ, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ അർഹതയുള്ള എല്ലാ കർഷക ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി കേരള പിറവി ദിനത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്ന രീതിയിൽ ഭൂമി കാർഡിൻ്റെ വിതരണം ആരംഭിക്കുന്നത്. അതായത് സ്ഥലമുള്ള എല്ലാവർക്കും, എല്ലാ ഭൂ ഉടമകൾക്കുമായിട്ട് അവരുടെ ഭൂമി സംബന്ധിച്ച എല്ലാ വിവരങ്ങളും അതോടൊപ്പം തന്നെ അവരുടെ വ്യക്തിഗത വിവരങ്ങളും കൂടി ഉൾപ്പെടുന്ന ഒരു ഡിജിറ്റൽ റവന്യൂ കാർഡിൻ്റെ വിതരണത്തിന് നവംബർ മാസം ഒന്നാം തീയതി തുടക്കം കുറിക്കുകയാണ്. നമ്മളുടെ കൈകളിലേക്കും ഇത്തരത്തിൽ കാർഡുകൾ ലഭിക്കുന്നതായിരിക്കും. ഒട്ടനവധി സവിശേഷതകളുള്ള ഈ കാർഡായിരിക്കും ഭാവിയിൽ വിവിധ അപേക്ഷകൾക്ക് പ്രധാന മാനദണ്ഡമാകുന്നത്. പിഎം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള, കൃഷിഭൂമി സമർപ്പിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിനടുത്ത് ഗുണഭോക്താക്കൾ. ഇതുകൂടാതെ തന്നെ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ആനുകൂല്യം വേണ്ടാത്ത കർഷകരുണ്ട്, അങ്ങനെ കൃഷിസ്ഥലമുള്ള വ്യക്തികളുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഈ കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാൻ സാധിക്കാതെ പോയിട്ടുള്ള, ആ മാനദണ്ഡത്തിൽ ഉൾപ്പെടാതെ പോയ, അതിനുശേഷമൊക്കെ ഭൂമി വാങ്ങിയ ഒരുപാട് കർഷകരുണ്ട്. ഇനി അതോടൊപ്പം തന്നെ കൃഷിയൊന്നുമില്ല എങ്കിലും വസ്തുവുള്ള നിരവധി ഭൂ ഉടമകളുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാം തന്നെയായിരിക്കും ഇത്തരത്തിൽ കാർഡുകൾ ലഭ്യമാവുക. ആദ്യഘട്ടത്തിൽ കാർഡിൻ്റെ വിതരണം നടക്കുന്നത് നമ്മളുടെ സംസ്ഥാനത്ത് ഇപ്പോൾ വിവിധ വില്ലേജുകളിൽ ഡിജിറ്റൽ റീസർവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഡിജിറ്റൽ റീസർവേ പൂർത്തിയാകുന്ന വില്ലേജുകൾക്ക് മുൻഗണന എന്ന ക്രമത്തിലായിരിക്കും ഈ ഒരു കാർഡിൻ്റെ വിതരണം നടക്കുക. വില്ലേജ് ഓഫീസ് തന്നെയാണ് ഈ കാര്യങ്ങളുടെ ഏകോപന ചുമതലയുള്ളത്. ഈ കാർഡ് നമുക്ക് വില്ലേജ് ഓഫീസിൽ നിന്നും അറിയിപ്പ് വന്ന് ലഭിക്കുകയോ അല്ലെങ്കിൽ തപാൽ വഴിയുള്ള വിതരണമോ ഈ കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. നവംബർ മാസം ഒന്നാം തീയതിയായിരിക്കും ഇതിൻ്റെ വിതരണ ഉദ്ഘാടനം നടത്തുന്നത്. റവന്യൂ വകുപ്പാണ് ഈ കാര്യങ്ങളുടെ ഏകോപന ചുമതലയുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ അംഗീകാരം ലഭിച്ചതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് ഇത് എല്ലാ ഭൂ ഉടമകൾക്കും അല്ലെങ്കിൽ സ്ഥലമുള്ള എല്ലാ വ്യക്തികൾക്കും ഇത് ലഭിക്കുമെന്നർത്ഥം. പത്തക്ക പ്രത്യേക നമ്പറുള്ള ഒരു എ ടി എം രൂപത്തിലുള്ള കാർഡാണ്. അതുകൊണ്ട് തന്നെ എ ടി എം കാർഡിലുള്ളതുപോലെ പ്രത്യേക ചിപ്പുകളുണ്ടാകും. ഇതുകൂടാതെ പ്രത്യേക ക്യു ആർ കോഡുകളുണ്ടാകും. ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ നമ്പർ സ്കാൻ ചെയ്യുമ്പോൾ തന്നെ ഈ നമ്മളുടെ കൃഷിസ്ഥലം ഏത് തരത്തിലുള്ളതാണ്, അതിൻ്റെ survey number, block number, sub division number, അതോടൊപ്പം തന്നെ എന്തെല്ലാം സ്കീമുകളിലേക്ക് അല്ലെങ്കിൽ എന്തെല്ലാം സർട്ടിഫിക്കറ്റുകൾക്ക് വേണ്ടി നിലവിൽ അപേക്ഷകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ വിവരങ്ങളും കർഷകരെ സംബന്ധിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും. ആദ്യഘട്ടത്തിൽ ഇത്തരം വിവരങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. അതുമാത്രമല്ല, പിന്നീട് എന്തെങ്കിലുമൊക്കെ സർട്ടിഫിക്കറ്റുകൾ ആവശ്യമായിട്ട് വരുമ്പോൾ വില്ലേജിൽ നിന്ന് നൽകുന്ന വിവിധ സർട്ടിഫിക്കറ്റുകളിലേക്ക് അപേക്ഷ വയ്ക്കുമ്പോൾ ഈ ഒരു കാർഡ് ഒരുപക്ഷെ പ്രധാന മാനദണ്ഡമായിട്ട് മാറുകയും ചെയ്യും. ഈ കാർഡ് മുഖാന്തരം നമുക്ക് സർട്ടിഫിക്കറ്റുകൾ ലഭിക്കുന്ന ഒരു രീതിയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യും. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നമ്മളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട ഡേറ്റകൾ മാത്രമാണ് ഉണ്ടാവുക. എന്നാൽ പിന്നീട് ഇതൊരു മാസ്റ്റർ കാർഡ് എന്ന രീതിയിലേക്ക്, അതായത് വിവിധ വകുപ്പുകളുടെ ഡീറ്റെയിൽസ് എല്ലാം ഉൾപ്പെടുത്തി, അതായത് ഒരു പ്രധാന രേഖയായിട്ട് ഇത് മാറ്റപ്പെടുന്ന കാര്യം, അതായത് Ration കാർഡിലെ വിവരങ്ങൾ, അതോടൊപ്പം നമ്മളുടെ വാഹനവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, കുടുംബ അംഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടനവധി സേവനങ്ങളെല്ലാം ഉൾച്ചേർത്തുള്ളൊരു മാസ്റ്റർ കാർഡ് അത് ഇപ്പോൾ സർക്കാരിൻ്റെ ആലോചനയിലുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാർഡിൻ്റെ വിതരണമാണ്, ഇതിൻ്റെ പ്രാരംഭ രൂപത്തിലുള്ള കാർഡിൻ്റെ വിതരണമാണ് നവംബർ മാസത്തിൽ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. ഇതിന് പ്രത്യേക അപേക്ഷകൾ നമ്മളിപ്പോൾ നൽകേണ്ട ആവശ്യമില്ല. ഡിജിറ്റൽ റീസർവേ ഒക്കെ പൂർത്തിയായി കൃത്യമായിട്ട് അങ്ങനെയുള്ള വില്ലേജുകളിലെ ഓരോ പ്രദേശങ്ങളിലെ വ്യക്തികൾക്കും അങ്ങനെയുള്ള പ്രദേശങ്ങളിലെ സ്ഥലങ്ങളിലെ ഉടമകൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ കാർഡ് ലഭിക്കുക. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഇത്തരം അറിയിപ്പുകൾ ഷെയർ ചെയ്തിരിക്കുക. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി അറിയിപ്പുകളെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.